എടി ജൂന, ഇങ്ങനെ വന്നേ.
എന്തോ? ആ.
എടി, നമ്മുടെ വാഷ്റൂമിലെ പേസ്റ്റും ബ്രഷും ഒക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നീ വരുമ്പോഴത്തേക്ക് എന്തായാലും ഇതൊക്കെ മേടിച്ചോണ്ട് വരാവുള്ളൂ. എനിക്കിന്ന് മേടിക്കാൻ പറ്റത്തില്ല, എനിക്ക് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിയേ വരത്തുള്ളൂ. അപ്പോൾ നീ എന്തായാലും മേടിച്ചോണ്ട് വരണം. അപ്പോൾ നീ എന്തായാലും എൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തോ.
ഓക്കെ.
പിന്നെ നിനക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ നീ മേടിച്ചോ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഞാൻ പോയിട്ട് വരാം. മേടിച്ചേക്കണേ.
ആ, ഓക്കെ ഓക്കെ. പറഞ്ഞതിൽ ഒരുപാട് താമസിച്ചല്ലോ.
ഓഹ്, ഭയങ്കര റഷ് ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക്.
ഉണ്ടാ പിടിക്കാം. ചെക്ക് കഴിച്ചായിരുന്നല്ലോ.
ഞാൻ കഴിച്ചായിരുന്നു.
ഇത് കുളിച്ചിട്ട് പോയാൽ ചൂടുവെള്ളം ഉണ്ടാക്കി തരാം. പുതിയ സോപ്പൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. പെട്ടെന്ന് കുളിച്ചിട്ട് വരണേ, ഞാൻ ഫുഡൊക്കെ എടുത്ത് വയ്ക്കാം.
ദൈവമേ, ഇന്ന് ഭയങ്കര സ്നേഹമാണല്ലോ. ഇപ്പോൾ എന്തെങ്കിലും എൻ്റെ എഴുതി വല്ലതും വിറ്റോ? എന്തോ പോലെ വരാതിരിക്കും കർത്താവേ. ജൂന, എടി സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നോ രാവിലെ പറഞ്ഞ?
എന്തോ? ആ, മേടിച്ചു മേടിച്ചു. കാണിക്കട്ടെ ഞാനെല്ലാം?
എന്തിന് അത്?
അല്ല, കാണിക്കാം.
ആ, എന്നാ കാണിക്കേ.
ഓക്കെ, എടുത്തിട്ട് വരാവേ.
ആ,
പേസ്റ്റ്, ബ്രഷ്, സ്ക്രബ്
നിനക്കൊന്നും മേടിച്ചില്ലേ?
മേടിച്ചു.
എന്ത് ഐഫോണോ? എന്തിനാണ് ഈ ഐഫോണൊക്കെ പോയി മേടിച്ചത്?
എനിക്കെന്തിനു വേണം മേടിച്ചോളാൻ പറഞ്ഞായിരുന്നല്ലോ.
എടി, ഞാൻ നിന്നോട് ചെറിയ സാധനം എന്തെങ്കിലും മേടിക്കാനല്ലേ എടി പറഞ്ഞത്? അല്ല, ക്യൂടെക്സോ പൊട്ടോ എല്ലാം മേടിക്കുന്നതിന് വരെ നീ പോയി ഐഫോൺ മേടിച്ചോണ്ട് വന്നിരിക്കുന്നു.
എനിക്കിതായിരുന്നു വേണ്ടിയത്.
എന്നെ പറഞ്ഞാ മതി. നിനക്ക് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ നീ മേടിച്ചോ കേട്ടോ.
ശുഭദിനം.